സോ ഗൈസ്, ഇന്ന് നമ്മ എല്ലാവരും കൂടി ലഞ്ച് കഴിക്കാൻ പോകണം. അത്യാവശ്യം നല്ല ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ പാലാരിവട്ടമെത്തി. പുള്ളിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലും ആവേശത്തിലുമാണ്, കഷ്ടപ്പെട്ടായിരിക്കണത്. പക്ഷേ ഫുഡിൻ്റെ കാര്യം പറയുമ്പോൾ പുള്ളി ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങൾ സ്റ്റേഡിയത്തിലേക്ക് എൻ്റർ ചെയ്ത് സ്റ്റേഡിയത്തിൻ്റെ സർക്കിളിൽ അവിടെ എത്തി. ഞങ്ങൾ അങ്ങനെ സ്റ്റേഡിയത്തിൻ്റെ സർക്കിളിലെത്തി. സർക്കിളിൽ ഇങ്ങനെ നോക്കണേ, എവിടെ കയറും എവിടെ കയറുന്ന ഓരോ കടകൾ നോക്കണേ. അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ ഓരോ കമൻട്രി പറയുന്നുണ്ട്, അവിടെ കയറാം ഇവിടെ കയറാം, അത് കഴിക്കും ഇത് കഴിക്കുക, അവിടെ വിലക്കൂളി ഇവിടെ വിലക്കൂളി, അങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലം തീരുമാനിച്ച് അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. അത് എത്ര പേര് ഇറങ്ങുന്നുണ്ടാ, തിങ്ങി നിറഞ്ഞിറങ്ങണ. ഡോറ് തുറന്നപ്പോൾ ഞാൻ തെറിച്ചാ വീണത്. എവിടെയും തീരുമാനിച്ചാ? അങ്ങനെ ദേ നമ്മ എത്തിയത് നമ്മുടെ സ്റ്റേഡിയത്തിലുള്ള Arabian Palace ഇൽ kuzhimandhi അല്ലെങ്കിൽ al faham കഴിക്കാൻ വേണ്ടി അങ്ങ് വന്നേക്കണത്. അങ്ങനെ എല്ലാവരും വന്നിരുന്ന് സെറ്റിൽഡായി. അങ്ങനെ പുള്ളിയെടുത്ത് എന്തൊക്കെയാണുള്ളത് അങ്ങനെ അമ്മ ഓർഡറും കാര്യങ്ങളൊക്കെ കൊടുക്കണാണ്.
ഒരു ക്വാർട്ടർ al faham, ഒരു beef ക്വാർട്ടർ.
അങ്ങനെ നമ്മുടെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ എത്തി. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവരുടെ സൂപ്പും എത്തി. പക്ഷേ ഈ സൂപ്പ് എനിക്ക് അത്ര ഇൻട്രസ്റ്റ് അല്ല. പിന്നെ food കഴിക്കാനുള്ളതുകൊണ്ട് വലിയ കാര്യമായിട്ട് സൂപ്പിൽ തൊട്ടില്ല. രണ്ട് മൂന്ന് സ്പൂൺ എടുത്ത് കുടിച്ചിട്ട് അവിടെ വെച്ച് എല്ലാവരും അതുപോലെ തന്നെയാണ് ചെയ്തത്. നമ്മുടെ തൗഫീഖ് ബ്രോന് വലിയ കാര്യമായിട്ട് സൂപ്പ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അർജുൻ നൈസായിട്ട് കുടിച്ചൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ അവർ സോഫ്റ്റ് ഡ്രിങ്ക്സ് പറഞ്ഞു. എനിക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ആരും സോഫ്റ്റ് ഡ്രിങ്ക്സ് അധികം അങ്ങനെ കുടിക്കാൻ നിൽക്കണ്ട, അത്ര നല്ലതൊന്നുമല്ല. അങ്ങനെ സ്റ്റിൽ ഫുഡിന് വേണ്ടി അങ്ങ് വെയിറ്റ് ചെയ്യാനാണ്. ഇതുവരെ food എത്തിയിട്ടില്ല. അങ്ങനെ നിഹാലും തൗഫീഖും വൻ ചർച്ചയിലാണ്. beef മന്തിയാണോ chicken മന്തിയാണോ നല്ലത്, ആ mandhi ഈ mandhi എവിടുത്തെ mandhi എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഏത് mandhi നല്ലതെന്നൊക്കെ പറഞ്ഞ് അവർ വൻ ചർച്ചയിലാണ്. ഫൈനലി നമ്മുടെ food എത്തി. ഇത് നമ്മുടെ beef മന്തിയാണ്. അതിനകത്ത് തന്നെ നോർമൽ chicken മന്തിയുണ്ട്. പിന്നെ അതേ al faham മന്തിയും തൗഫീഖ എന്ന് പറഞ്ഞുകൊണ്ട് നോക്കണാണ് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തത് beef മന്തിയാണ്. അങ്ങനെ beef എടുത്ത് നല്ല വെന്ത് സെറ്റ് beef കൂടെ അതിനോട് റൈസും ഇട്ട് ഞാൻ വിളമ്പി തുടങ്ങി. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. എല്ലാവരും ഫുഡിലാണ് ഫോക്കസ്. ഫൈനലി ഞാനും കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. മയോണൈസൊക്കെ ഒഴിച്ച് ബീഫൊക്കെ ഒരു പീസ് എടുത്ത് നല്ല കുഴച്ച് അങ്ങനെ ഞാനും കഴിക്കാൻ തുടങ്ങി. ബീഫൊക്കെ നല്ല സെറ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇങ്ങനെ തൊടുമ്പോൾ തന്നെ വിട്ടു കണ്ടിട്ട് നല്ല, പിന്നെ അവരുടെ ആ ഒരു മസാലയും എല്ലാം നല്ല രസമുണ്ട്. ആ ടേസ്റ്റും ആ ബീഫിനകത്ത് ഇങ്ങനെ പിടിച്ചിരിക്കണ നല്ല രസമുണ്ട്. ഫൈനലി food കഴിച്ച് കഴിഞ്ഞു.
അപ്പൊ എല്ലാരും ഫുഡും കഴിച്ചതിന് കാറി കയറി. നീ എന്താ കഴിച്ചത്?
ഞാൻ al faham mandhi.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല
റേറ്റിംഗ് എത്ര കൊടുക്കും?
ഫൈവിലാണോ?
ആ, ഫൈവില്.
ഫോർ.
ഓക്കെ, ഞാൻ ചിക്കൻ അൽഫാമാണ് കഴിച്ചത്. Rating super. Rating four point five.
ഫൈവില്.
Okay. Taufiq?
Alfaham mandi four. Alfaham mandi four.
ഞാനുണ്ടേ. ഞാൻ കഴിച്ചത് beef mandhi. റേറ്റിംഗ് ഒരു ത്രീ പോയിന്റ് ഫൈവേ ഉള്ളൂ. കാരണം മന്തിയുടെ റൈസ് സെയിം ആയിപ്പോയി.
എല്ലാത്തും ഒരേ റൈസാണോ?
അല്ല, അതല്ല.
ഓക്കെ, ഞാൻ കഴിച്ചത് beef മന്തിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട്. ആ, ഞാൻ എന്തായാലും ഒരു ഫോർ, ഒരു ത്രീ പോയിന്റ് എയ്റ്റ് ഞാൻ കൊടുക്കാം. അപ്പൊ എല്ലാരും ഹാപ്പിയാണ്.
ഹാപ്പി.
അപ്പൊ അടുത്തതിൽ കാണാം.